Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ കുറേ സംഭവങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും ജലജയാണ് ജ്യൂസിൽ വിഷം ചേർത്ത് വെച്ച അല്ലെങ്കിൽ നയനയെ നയനയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അനന്തപുരിയിൽ തന്നെ ആരോ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം തെളിയാണ്. അതിന് രക്തസാക്ഷിയായിട്ട് വര വരുന്നത് നമ്മുടെ ചന്തുമോളാണ് കേട്ടോ. പാവം ചന്തുമോൾക്ക് ആ ജ്യൂസ് നയനെ കുടിപ്പിക്കുകയാണ്. അങ്ങനെ ചന്തുമോൾ അസ്വസ്ഥതയോടുകൂടി തളർന്ന് വീഴുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അങ്ങനെ ആ ജ്യൂസിൽ വിഷം കലർന്നിട്ടുണ്ടെന്നും അത് ഗർഭം അലസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വിഷമാണെന്നും അതുകൊണ്ട് ചന്തുമോൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കുട്ടി കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നാൽ മതി എന്നൊക്കെ പറയണം. അപ്പം തന്നെ അനന്തപുരിയിൽ ഒരു പ്രശ്നം വരികയാണ് ചെയ്യുന്നത്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയനയ്ക്ക് ദേവയാനി കൊണ്ട് കൊണ്ട് കൊടുക്കുന്ന എ ബി സി ജ്യൂസ്, അതായത് നമ്മുടെ ജലജ വിഷം ചേർത്ത് കലക്കി വെച്ചിരിക്കുന്ന ജ്യൂസ്, നയനയുടെ കുഞ്ഞ് അബോട്ടായിട്ട് പോകാനായിട്ട് വേണ്ടിയിട്ട് ജലജ ചെയ്ത് കൂട്ടുന്നതാണ് ആ കാര്യം. പക്ഷേ നയനയ്ക്ക് ഒട്ടും വിശപ്പില്ലെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ സ്വതവേ മടിയുള്ള നയനെ അത് കഴിക്കുന്നില്ല കേട്ടോ. അപ്പം ദേവയാനി ഭയങ്കരമായിട്ട് നിർബന്ധിക്കുന്നുണ്ട്, ആ ജ്യൂസ് കുടിക്കും മോളെ, എന്തെങ്കിലും കഴിക്കും, നിനക്ക് നല്ല ആരോഗ്യം കിട്ടണ്ടേ എന്നൊക്കെ പറയാം. അപ്പോഴും നയന കുടിച്ചോളാന്ന് പറഞ്ഞത് വാങ്ങിച്ചിട്ട് അതുകൊണ്ട് നേരെ നമ്മുടെ ചന്തുമോള് പാവം ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. ചെന്നിട്ട് അതിനോട് പറയുന്നുണ്ട്, ചന്തുമോളെ മോള് ഈ ജ്യൂസ് കുടിച്ചു എന്ന് പറയുക, എ ബി സി ജ്യൂസാന്ന് പറയുക. അപ്പോൾ ചന്തുമോള് പറയുന്നുണ്ട്, എനിക്ക് വേണ്ട ഇത്, ഞാനിത് കുടിക്കാനൊന്നും പോകുന്നില്ല, ഇതേ നയനാമ്മയ്ക്ക് കുഞ്ഞാവയ്ക്കുള്ള ജ്യൂസായത്, അതുകൊണ്ട് നയനാമ്മ തന്നെ കുടിച്ചാൽ മതി എന്ന് പറയാം. അപ്പോൾ നയന വീണ്ടും അതിനെ കൺവിൻസ് ചെയ്ത് ആ ജ്യൂസ് അതിനെ കൊണ്ട് കുടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ചന്തുമോളാണ് ആ ജ്യൂസ് അങ്ങ് കുടിക്കുക. അതിനുശേഷം കാലി ഗ്ലാസ്സൊക്കെ ആയിട്ട് നയന വരുന്നുണ്ട്. വന്നു കഴിയുമ്പോഴേക്കും ഉടനെ നോ ദേവയാനി പറയുകയാണ് കേട്ടോ, അതേ ഇത് നയന ആഹാരം ഒന്നും ശരിക്ക് കഴിക്കുന്നില്ലെന്ന് പറയുക. അപ്പോൾ ജലജയോട് പറയുക. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഞാൻ ദേ ആ ജ്യൂസ് ഫുള്ള് കുടിച്ചു നോക്കിക്കേ, ഞാൻ മുഴുവൻ ജ്യൂസും കുടിച്ചിട്ടുണ്ടെന്ന് പറയുക. അങ്ങനെ ഗ്ലാസ്സൊക്കെ കൊണ്ടുവയ്ക്കുക. ഇത് ചന്തുമോള് കുടിച്ച വിവരം ആരും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ജലജയാണെങ്കിൽ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ജ്യൂസും കൊണ്ട് കുറച്ചങ്ങോട്ട് കൊണ്ടുപോയി കഴിയുമ്പോൾ ജലജ ഇത് കാണുന്നില്ല കേട്ടോ. അങ്ങനെ ജലജയുടെ പ്രതീക്ഷ മുഴുവൻ നയന ജ്യൂസ് കുടിച്ചിട്ടുണ്ട്, ഇപ്പം തന്നെ പ്രശ്നം ഉണ്ടാവും, നയനയുടെ വയറ് എരിയാൻ തുടങ്ങും, ആ കുഞ്ഞങ്ങ് പോകും എന്നൊക്കെയുള്ള ഒരു സന്തോഷമാണ്. അത് ചെന്നിട്ട് നവിയോട് പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ ചില സംഭവങ്ങളൊക്കെ നടക്കാൻ പോവാണ്, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പോലും നീ എന്നെ കുറ്റപ്പെടുത്താൻ നിൽക്കരുതെന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ നവ്യ പറയുന്നുണ്ട്, അതേ ഞാൻ ഇനി കുറ്റപ്പെടുത്താനൊന്നും നിൽക്കില്ല, കാരണം എനിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി, ഇപ്പം എൻ്റെ മനസ്സിൽ അബിയുടെ മുഖം മാത്രമേ ഉള്ളൂ, പാവ അബി, അബിക്കെതിരെ കളിച്ചവർക്ക് തിരിച്ചും പണി കൊടുക്കണമെന്ന് നവ്യയും പറയുക. അങ്ങനെ ജലജ ഇപ്പം സംഭവം ക്ലിക്കാവും എന്നും പറഞ്ഞിട്ട് നിൽക്കുകയാണ്. എല്ലാവരും അനന്തപുരിയിൽ ഇപ്പോൾ വിഷമിക്കും, അത് കണ്ടൊന്ന് സന്തോഷിച്ച് അർമാദിക്കണമെന്ന് വിചാരിച്ച് നിൽക്കുക. സംഗതി അവിടെ മാറി നടന്നല്ലോ. അതിനൊക്കെ ശേഷം നമ്മുടെ അനിയെയും നന്ദുവിനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം അനി നന്ദുവിനെ വിളിക്കുകയാണ്. വിളിക്കുമ്പം നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ അനിയെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊന്ന് കാണണമല്ലോ, സംസാരിക്കണമല്ലോ എന്നൊക്കെ പറയുക. അപ്പം പറയുന്നുണ്ട്, ആ അത് നമുക്ക് കാണാമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരൂടെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് കാണും. അനി കാറിൽ വരികയാണ്. അപ്പം നന്ദുവിനെയും കാണുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നവീൻ അങ്ങോട്ട് വരുന്നത്. നവീൻ വരുമ്പോൾ നവീന് നന്ദുവിനോട് ഇഷ്ടമാണല്ലോ. അപ്പം തന്നെ നദി നവീൻ ഒരു ചമ്മലും ഒരു ഇതും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും പാവം എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നന്ദുവായിട്ടിങ്ങനെ സംസാരിക്കുമ്പോൾ നവീൻ പറയുന്നുണ്ട്, എനിക്കിഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയായിട്ട് എൻ്റെ വിവാഹം നടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ അനിയും നന്ദുവും പിന്നെയും പിന്നെയും ചോദിക്കുക, അതാരാ ആ പെൺകുട്ടി, ആരാന്ന് പറ. അപ്പം അനി പറയുന്നുണ്ട്, ആരായാലും അത് ഞങ്ങൾ നടത്തി തരാന്നേ, അല്ലാതെ അതിനൊരു തടസ്സമൊന്നും ഉണ്ടാവില്ല, ആ പെൺകുട്ടി ആരാന്ന് താൻ പറയാതെ എങ്ങനെയാ ഇത് നടക്കുക എന്നൊക്കെ ചോദിക്കുക. അപ്പം നന്ദു പറയുന്നുണ്ട്, ശരിയാ, ഞാനൊരു പോലീസ് ഓഫീസറല്ലേ, ആ പെൺകുട്ടിയെക്കുറിച്ച് പറ, ഞാൻ അന്വേഷിച്ചിട്ട് ആളെങ്ങനെയുണ്ടെന്നൊക്കെ പറയാന്ന് പറയാം. അപ്പം നവീൻ പറയുന്നുണ്ട്, ആളെങ്ങനെയാണെന്നുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, ഇനിയിപ്പോൾ ആ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിച്ച് ആളെങ്ങനെയുണ്ടെന്നൊന്നും നന്ദു പറഞ്ഞ് തരണ്ട, എനിക്ക് നന്നായിട്ടറിയാവുന്ന കുട്ടിയാന്ന് പറയാം. അപ്പം അനിയും പറയുന്നുണ്ട്, ഓ അത്രയ്ക്ക് വിശ്വാസമുള്ള കുട്ടിയാണല്ലേ, അപ്പം അങ്ങനെ അത്ര വിശ്വാസമുള്ള ആളെയാണെങ്കിൽ അങ്ങ് വിവാഹം ആലോചിച്ചൂടെ, ഇനിയിപ്പം എന്തിനാ വച്ച് നീട്ടുന്നതെന്ന് ചോദിക്കുക. അപ്പം നവീൻ പറയാണേ, അത് കുറച്ച് നീട്ടിക്കൊണ്ട് പോകാന്നേ, കുറച്ചുകൂടെ കാര്യങ്ങൾ ആ കുട്ടി എന്നെ അടുത്തറിയട്ടെ, എന്നിട്ട് ആ കുട്ടി തന്നെ മനസ്സിലാക്കട്ടെ എനിക്ക് അവളോട് ഇഷ്ടമാണെന്നുള്ള കാര്യം, എന്നിട്ട് എന്നെ പ്രപ്പോസ് ചെയ്യട്ടെ എന്നൊക്കെ പറയാം. അപ്പം അനി പറയാം, ഇത് വല്ല നടക്കാൻ പോകുന്നുണ്ടോ, ഇനിയിപ്പോൾ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നാലും ആ കുട്ടി മനസ്സിലാക്കി എടുത്താ ഇനി തിരിച്ച് പ്രപ്പോസ് ചെയ്ത് അപ്പം ഇത് ഉടനെ അങ്ങ് ഉണ്ടാകുന്ന കേസല്ലല്ലോ എന്ന് പറയാം. അപ്പം നവീൻ അത് വീണ്ടും മനസ്സിൽ തന്നെ വെച്ചിരിക്കുക. പക്ഷെ നന്ദുവിനെ തന്നെ നോക്കിക്കോട്ടാ പറയുന്നത്. നവീൻ്റെ മനസ്സിൽ കിടക്കുന്നത് നന്ദു ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നവീനെ ഇഷ്ടമാണെന്ന് പറയൂ എന്നുള്ള കാര്യമാണ്. അങ്ങനെ നന്ദു പറയുന്നുണ്ട്, ശരി നിങ്ങൾ രണ്ടുപേരൂടെ ഇരിക്കുക, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് നന്ദു പോവാണ്. അങ്ങനെ അനിയും നവീനും തമ്മിൽ സംസാരിക്കുമ്പോൾ വീണ്ടും അനി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഏതാ പെൺകുട്ടീന്ന് എന്നോടെങ്കിലും പറയാൻ പറയുകയാണ്. അപ്പോഴും നവീൻ പറയുന്നില്ല. ഇനിയിപ്പോൾ അതെങ്ങാനും നവീൻ ഉടനെ പറയിപ്പിക്കുമെന്ന് തോന്നുന്നുമില്ല. പറഞ്ഞാൽ പിന്നെ അവിടെ നന്ദുവിനെ നവീന് കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അനി ശ്രമിക്കുമായിരിക്കും. അങ്ങനെ എല്ലാവരും അങ്ങ് നന്മ മരമായിട്ടൊക്കെ മാറുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവിടെ അടുക്കളയിൽ പോര് മുറിയിരിക്കുക. അപ്പം ജലജയ വന്നിട്ട് അടുക്കളയിൽ കയറി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജാനകിയോട് പറയാം, നിന്റെ മോന് ഇതേ ഇവളുടെ അനിയത്തെ വിവാഹം കഴിക്കണം എന്നല്ലേ, അതിന് വേണ്ടിയിട്ടാ അവളിപ്പം എൻ്റെ അബിയെ ജയിലിലടച്ചത്. അബിക്കെതിരെ കളിച്ച് കള്ളക്കേസുണ്ടാക്കി അവനെ ജയിലടക്കാൻ ഇവളും ഇവളുടെ ഭർത്താവ് ആദർശും കൂടി പറഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ അതിന് പ്രതിഫലമായിട്ട് ഇവർ പറഞ്ഞിരിക്കുന്ന ചിലപ്പം അനിയുമായിട്ടുള്ള വിവാഹം നടത്തി കൊടുക്കാമെന്നായിരിക്കും. അപ്പം നയന പറയതേ, അപ്പച്ചി എഴുതാപ്പുറം വായിക്കരുത്, ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചിട്ടേ ഇല്ല, ഞങ്ങളുടെ ആരുടെയും മനസ്സിൽ അങ്ങനൊരു ചിന്ത പോലും ഇല്ല.
കാരണം അനിയും നന്ദുവുമായിട്ടുള്ള വിവാഹത്തിന് അവിടെ അച്ഛനും അമ്മയ്ക്ക് യാതൊരു താല്പര്യമില്ല. രണ്ട് പെൺകുട്ടികളെ തന്നെ അനന്തപുരിയിലേക്ക് വിട്ടപ്പം അവർക്ക് നാണക്കേടുണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു നാണക്കേടിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് നന്ദുവിന് ഇഷ്ടമാണെ പോലും ഞങ്ങളുടെ വീട്ടിലുള്ളവർ അതിന് ശ്രമിക്കില്ലെന്ന് പറയാം. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും ജലജ പറയാ, പിന്നെ എന്തിനാടി എൻ്റെ അബിയെ ഇങ്ങനെ ജയിലിൽ അടച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അത് അവനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും, വെറുതെ ഒരിക്കലും നന്ദു അങ്ങനെ ഒരു കള്ളക്കേസൊന്നും ഉണ്ടാക്കില്ല. എന്തെങ്കിലും പ്രശ്നം ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവനെ ചെയ്തിരിക്കുന്നത്, അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതെന്താണെന്ന് അപ്പച്ചിക്കും അതുപോലെ തന്നെ നവീച്ചിക്കും ഒക്കെ വഴിയെ അറിയുമെന്ന് പറയാണ്. അങ്ങനെ അവിടെ പൊരിഞ്ഞ വഴക്ക് നടക്കുമ്പോഴേക്കും നന്ദുവിൻ്റെയും അനിയുടെയും പ്രശ്നം തന്നെ ജലജ വലിച്ചിടുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഇപ്പം ഇനിയിപ്പം പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാവും, അതിൻ്റെയൊക്കെ എൻ്റെ തലയിലേക്ക് എൻ്റെ മോൻ്റെ തലയിലേക്ക് ഇടാമെന്ന് പലരും വിചാരിക്കുന്നുണ്ടാവും. അതൊന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ നിങ്ങളോടൊക്കെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പൊ ദേ ഇവള് ഗർഭിണിയാണെന്ന് പറഞ്ഞ് എല്ലാവരും ഒരുപാടങ്ങ് സന്തോഷിക്കുന്നുണ്ടല്ലോ. ആ സന്തോഷമൊന്നും അധിക കാലം നിലനിൽക്കാനൊന്നും പോകുന്നില്ല. അത് ദേ ഈ ജലജയുടെ വാക്ക് കാരണം എൻ്റെ മനസ്സ് ശപിക്കുന്നതാ. എന്താന്ന് വെച്ചാലേ എൻ്റെ മോൻ അബി ഒരു തെറ്റും ചെയ്യാതെ ആ ജയിലിൽ കിടന്ന് അനുഭവിക്കുന്നില്ലേ, അതിൻ്റെയൊക്കെ ഫലം ദേ ഇവളുമൊക്കെ അനുഭവിക്കാനിരിക്കുന്നേ ഉള്ളൂ. ഇവളും ഇവളുടെ ഭർത്താവും ദേ ദേവയാനേടത്തി എല്ലാവരും കൂടെ ശരിക്കും ഒന്ന് വിഷമിക്കും. അതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ നടക്കും എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ടെന്ന് പറയുമ്പം ആകെപ്പാടെ ദേവയാനിക്കൊരു പേടിയാവുക. പക്ഷെ ദേവയാനി ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി ജലജ പറഞ്ഞത് നീ കേട്ടില്ലേ, അവളിനി എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാവുമോ? അവളുടെ കാര്യമായിക്കൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. പണ്ട് തൊട്ടേ ഈ കുടുംബത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിരിക്കുന്ന അറിയില്ലേ നിനക്കെന്ന് ചോദിക്കുമ്പോൾ ജാനകിയും പറയുന്നുണ്ട്, ശരിയാ എടത്തി, സൂക്ഷിക്കണം നയനയുടെ കാര്യം. കാരണം നയന ഗർഭിണിയല്ലേ, ജലജയ്ക്കാണെങ്കിൽ ഇപ്പം നല്ല ദേഷ്യമുണ്ട് നയനയോടും ആദർശിനോടും ഒക്കെ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കടുങ്കൈ ചെയ്യുമോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, ശരിയാ, അന്ന് തന്നെ നവിയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അനാമികയും അവളുടെ അമ്മ രേവതിയും കൂടി പാലിൽ വിഷം ചേർത്ത് വെച്ച് കൊടുത്തില്ലേ, അത് ഞാനെടുത്ത് കഴിച്ചു. പക്ഷേ ഈ വിവരം ജലജയ്ക്കും അബിക്കും അറിയായിരുന്നു. എന്നാൽ അബിയുടെ കുഞ്ഞല്ലേ നവിയുടെ വയറ്റിൽ കിടന്നത്, ജലജയുടെ കൊച്ചുമോൻ. എന്നിട്ടും ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്ന കണ്ടിട്ട് ഈ ദുഷ്ടക്കൂട്ടങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ജലജ എന്നറിഞ്ഞത് തടഞ്ഞിരുന്നെങ്കിൽ ആ പാൽ ഞാനെടുത്ത് കുടിച്ച് എനിക്ക് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. അഥവാ അന്ന് ഞാൻ കുടിച്ചില്ലായിരുന്നേ ഇന്ന് ആ കുഞ്ഞുണ്ടാവുമായിരുന്നോ ആ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അതെ നമുക്കിനി ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം ജലജയുടെ കാര്യം എന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതേസമയം എല്ലാവരും കൂടെ അത് കഴിഞ്ഞ് താഴെ ഇരിക്കുക. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ജല എല്ലാവരും ഉണ്ട്, ജലജയില്ല കേട്ടോ, മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ ദേവയാനിയും ഒക്കെയുണ്ട്. എല്ലാവരും കൂടെ അവിടെ സംസാരിച്ച് നിൽക്കുകയാണ്. നയനയുണ്ട്, ചന്തു മോളും അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്, ആ എന്തായാലും അനന്തപുരിയിൽ ചില അനർത്ഥങ്ങളൊക്കെ എപ്പോഴും നടക്കുന്നത്, നയനയുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നയന എന്തുകൊണ്ടാണ് ഭക്ഷണമൊന്നും ശരിക്ക് കഴിക്കാത്തതെന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, എൻ്റെ വയറ് നിറയുന്ന വരെ ഭക്ഷണം ഞാൻ കഴിക്കുന്നുണ്ട്, ഞാൻ കഴിക്കാതൊന്നും ഇരിക്കുന്നില്ല മുത്തശ്ശ. കാരണം അമ്മ എനിക്ക് ഒരുപാട് ആഹാരം ഉണ്ടാക്കി തരുന്നത്, അതെല്ലാം കൂടെ ഞാൻ എങ്ങനെ കഴിക്കാൻ, എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നുക എന്ന് പറയുമ്പം ദേവയാനി പറയാം, അതെ ഞാൻ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്താലേ ഇവള് കുടിക്കാൻ കൂട്ടാക്കുന്നില്ല, അതുപോലെ പലഹാരങ്ങളും ഒന്നും ജ്യൂസെങ്കിലും കഴിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ എന്ന് പറയാം. അപ്പോഴേക്കും ചന്തുമോള് പാവം പറയണേ, അത് നയനാമ ജ്യൂസൊന്നും കുടിക്കില്ല, മുമ്പേ കൊണ്ടുവന്ന ജ്യൂസേ അത് എനിക്കാ തന്നത് എന്ന് പറയാ. അപ്പൊ ദേവയാനി ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കും, ആഹാ നയനെ നീ കൊള്ളാലോ, നിനക്ക് ഞാൻ എ ബി സി ജ്യൂസ് ഉണ്ടാക്കി തന്നതല്ലേ, കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി അത് കഴിക്കണമെന്ന് പറഞ്ഞല്ലേ, ആ ഒരു ഗ്ലാസ് ജ്യൂസെങ്കിലും നിനക്ക് കുടിക്കാൻ വയ്യാഞ്ഞിട്ടാണോ നീ അത് ചന്തുമോൾ കൊണ്ട് കൊടുത്തത്? അപ്പൊ നയന പറയേ, അതൊന്നും അല്ല, എനിക്ക് ഒട്ടും വിശക്കുന്നില്ലായിരുന്നു, വായിക്കൊരു രുചിയും തോന്നുന്നില്ലായിരുന്നു, അപ്പൊ ചന്തുമോള് കുടിക്കട്ടെ എന്ന് വിചാരിച്ചു, ചന്തുമോള് കുടിച്ചാൽ ചന്തുമോളുടെ ആരോഗ്യത്തിന് നല്ലതല്ലേ എ ബി സി ജ്യൂസ് എന്നിങ്ങനെ പറയാ. അപ്പൊ നയന ദേവയാനി പറയുന്നുണ്ട്, ചന്തുമോൾക്ക് ജ്യൂസ് ആവശ്യമുണ്ടെങ്കിലേ അത് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം, അതിന് നീ കഷ്ടപ്പെടുകയൊന്നും വേണ്ട, നിനക്ക് തരുന്ന ഭക്ഷണങ്ങൾ കുഞ്ഞിനുള്ളതാ, അത് കഴിക്കണമെന്ന് പറയാ. അപ്പൊ ചന്തുമോള് പറയുന്നുണ്ട്, അത് ഞാൻ നയനാമ്മയോട് പറഞ്ഞു, അത് കുഞ്ഞുവാവയ്ക്കുള്ളതാണ്, അത് നയനാമ്മ തന്നെ കുടിക്കണമെന്ന്. പക്ഷെ നയനാമ്മയ്ക്ക് അത് വേണ്ടെന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് കുടിപ്പിക്കുകയായിരുന്നു എന്ന് ചന്തുമോള് പറയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആഹാ അത് കൊള്ളാലോ, അപ്പൊ ചന്തുമോൾ ഇനി വെളുത്തു തുടുത്ത് നല്ല സുന്ദരിയാവല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശൻ മറ്റൊരു കാര്യം കൂടി പറയാണേ, ഈ കുടുംബത്തിലെ അനർത്ഥങ്ങൾക്കൊക്കെ കാരണം എന്താണെന്ന് അറിയാനായിട്ട് പുരോഹിതനെ ഒന്ന് വിളിച്ച് വരുത്തണം, ഒന്ന് പ്രശ്നം വെപ്പിച്ചൊക്കെ നമുക്ക് നോക്കണം. ഒരുപാട് നാളായി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അനന്തപുരിയിൽ അടിക്കടിക്ക് പൂജകളും അതുപോലെ പ്രശ്നം വയ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന, പക്ഷേ ഇപ്പം ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്ന് അതുപോലെ അനാമിക വന്നിട്ടുണ്ടായ കാര്യങ്ങളൊക്കെ കാരണം ഇവിടെ ഒരു കാര്യവും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ആ പുരോഹിതനെ വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണമെന്ന് പറയാം. അപ്പം ദേവയാനി പറയാ, ശരിയാ അച്ഛാ, ഇന്ന് കഴിഞ്ഞ ദിവസമാണേലും ആ പൂജ നടത്തിയപ്പോഴും ഇവിടെ നടന്ന കാര്യം എന്താ, ഒരു പാമ്പ് ഇവിടെ കയറി വരികയും ആ പൂജ നല്ല രീതിയിൽ അവസാനിക്കാതിരിക്കുകയും ജലജ അത് കടിക്കുകയൊക്കെ ചെയ്തില്ലേ, അതും ഒരു അനർത്ഥമായിട്ട് കാണണ്ടേ, അതുകൊണ്ട് നമുക്കത് പുരോഹിതനെ വിളിച്ചൊന്ന് നോക്കാം. മാത്രമല്ല ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ ആദർശനും നയനയ്ക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നത്, അതിനെന്തെങ്കിലും ദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയണ്ടേ, നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് അറിയണ്ടേ, അതുകൊണ്ട് പുരോഹിതനെ വിളിക്കാമെന്ന് പറയാം. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ അടുത്ത ദിവസം തന്നെ അത് ചെയ്യാൻ ഞാൻ പുരോഹിതനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, പുരോഹിതൻ വരുമ്പോൾ ഒരു പൂജയും ഒക്കെ നടത്തി കാര്യങ്ങളൊക്കെ നോക്കി നടത്താന്ന് പറയാണ്. അങ്ങനെ ജയനും ഒക്കെ ഉണ്ട്, എല്ലാവരും കൂടി സംസാരിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പാവം ചന്തുമോൾ അവിടെ തളർന്ന് വീഴാണ് നിലത്തോട്ട് കേട്ടോ. അപ്പൊ ചന്തുമോള് വീഴുന്ന കണ്ടോണ്ട് നയന ഓടിച്ചെന്ന് ചന്തുമോളെ എടുത്ത് മടിയിലേക്ക് കിടത്തുക, മോളെ മോളെ എന്നൊക്കെ വിളിക്കുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക, എന്താ എന്ത് പറ്റി ചന്തുമോൾക്ക്, എന്ത് പറ്റി ചന്തുമോൾ, എന്താ പെട്ടെന്ന് തളർന്ന് വീണേ എന്നുള്ള ധാരണയിൽ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക.
എന്നിട്ട് നയനയാണ് ചന്തുമോളെ എടുത്ത് മടിയിൽ കിടത്തിയിട്ട്, മോളെ എണീക്ക് മോളെ, എന്ത് പറ്റി മോളെ, എന്താ പെട്ടെന്ന് വീണത്, എന്താ ക്ഷീണം, അയ്യോ ആദർശേട്ടാ അതേ ചന്തുമോള് വീണ്, എന്ത് പറ്റി, കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് നയനി അങ്ങ് കരയാണ്. അപ്പോൾ എല്ലാവരും ഓടിക്കൂടി, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ പെട്ടെന്ന് വണ്ടി എടുക്ക്, ചന്തുമോളെ കൊണ്ടുപോയി, എന്താ കുഞ്ഞ് കുഴഞ്ഞു വീണേന്ന് അറിയില്ലല്ലോ, ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും ആണോ എന്താണോ, വെയിലത്ത് കളിച്ചിട്ടാണോ എന്നൊക്കെ ഇവരിങ്ങനെ പറയുക. അപ്പോൾ പെട്ടെന്ന് ആദർശ് വണ്ടിയൊക്കെ എടുത്തിട്ട് വരും. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മുടെ ജലജ അവിടെ നോക്കിയിട്ട് പറയുക, മനസ്സിലിങ്ങനെ വിചാരിക്കുക, ആ ആ പെണ്ണ് തളർന്നു വീണു, അടുത്തതേ നീയാടി, നീയല്ലേ ജ്യൂസ് കുടിച്ചിരിക്കുന്നത്, ഇപ്പതേ ആദർശിൻ്റെ മൂത്ത കൊച്ച് അത് തളർന്ന് വീണ്, എന്ത് പറ്റിയെന്നാന്നറിയില്ല, എന്തായാലും കുഴപ്പമില്ല, ഒരു പണി കിട്ടിയല്ലോ, ഇനിയിപ്പോൾ നയനയാ അടുത്തത് വീഴാൻ പോകുന്നത്, അവളുടെ വയറ്റിലുള്ള ആ കുഞ്ഞാ അങ്ങില്ലാതാവാൻ പോകുന്നത്, ഹ എന്നോടാ കളി എന്നൊക്കെ ഇങ്ങനെ ജലജ വിചാരിക്കുക. അങ്ങനെ ഇവർ ചന്തുമോളെ വാരിയെടുത്ത് നയനയും ആദർശവും എല്ലാവരും കൂടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം. കൊച്ചാണെങ്കിൽ ബോധം കെട്ട് കിടക്കുകയാണ്. അങ്ങനെ ആശുപത്രിയിൽ ചെന്ന് കഴിയുമ്പോഴേക്കും അവിടെ ഡോക്ടറുണ്ട്, ഡോക്ടർ നോക്കുന്നുണ്ട്, I C യുവിലേക്ക് അഡ്മിറ്റ് ആക്കുക. അപ്പോൾ നയനയും ആദർശും വെളിയിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് നയന പറയുന്നുണ്ട്, എന്ത് പറ്റിവാ ചന്തുമോക്ക്, ഇനി എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെയാണോ, ഞാൻ കുഞ്ഞിനെ ഇപ്പോൾ ജ്യൂസ് കുടിപ്പിച്ചതേ ഉള്ളൂ, അമ്മ എനിക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ട് വന്ന ആ എ ബി സി ജ്യൂസ് ഞാൻ ചന്തുമോളെ കുടിപ്പിക്കുകയും ചെയ്തു, ഇനി ആ ജ്യൂസിൻ്റെ എന്തെങ്കിലും ആയിരിക്കും ആദർശേട്ടാന്ന് ചോദിക്കുമ്പം ആദർശ് പറയേ, ഏയ് ജ്യൂസിൻ്റെ എന്താവാനായിട്ടാ, ജ്യൂസ് നിനക്കായിട്ട് അമ്മയുണ്ടാക്കി തന്നതല്ലേ, അതിലെന്തെങ്കിലും മോശ സംഭവം ഉണ്ടാവത്തൊന്നുമില്ല, ഇതതൊന്നും അല്ല, കുറേ സമയം ചന്തുമോള് വെയിലത്ത് കളിക്കുകയൊക്കെ ചെയ്തു, അതുകൊണ്ടായിരിക്കും തല ചുറ്റി വീണത്, എന്തായാലും നോക്കട്ടെ എന്ന് പറയണം. അപ്പോൾ നയന പറയുന്നുണ്ട്, ചന്തുമോക്കൊന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു, ഒരു കുഴപ്പമില്ലാതിരുന്നാൽ മതിയായിരുന്നു കുഞ്ഞിന് എന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ ഇവരാകെ ടെൻഷൻ അടിച്ചിങ്ങനെ നടക്കുക. അപ്പോൾ ഡോ ഇതിന് ശേഷം ഡോക്ടർ വരികയാണ്. ഡോക്ടർ ഇറങ്ങി വരുമ്പം ചെന്ന് ഓടിച്ചെന്ന് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഡോക്ടർ, ചന്തുമോക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, അല്ല പേടിക്കാനൊന്നുമില്ല, കൊച്ച് ഒന്ന് തളർന്ന് വീണതാ, ചെറിയ രീതിയിലൊരു പോയിസൺ അകത്ത് ചെന്നിട്ടുണ്ട്, ഒരു ഫുഡ് പോയിസൺ ആണ് എന്ന് പറയുകയാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്താ എന്തിൽ എന്ത് ഭക്ഷണത്തിൽ, അതൊക്കെ ചെക്ക് ചെയ്യുന്നേ ഉള്ളൂ, അത് നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഭക്ഷണത്തിൽ കൂടിയാണ് ആ വിഷം ചെന്നതെന്നും അത് എത്രമാത്രം കട്ടിയുള്ളതാണെന്നും തോന്നുന്നത്. ഇപ്പം കുട്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ബോധമൊക്കെ വീണിട്ടുണ്ട്, പക്ഷേ വൊമിറ്റ് ചെയ്യുന്നൊക്കെയുണ്ട്, അത് വലിയൊരു വിഷമൊന്നും ആണെന്ന് തോന്നുന്നില്ല, അത് എന്താണെന്ന് പരിശോധിക്കാൻ ലാബിലേക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടേ എന്തെങ്കിലും പറയാനും കുട്ടിയെ ഇവിടുന്ന് കൊണ്ടുപോകാനും ഒക്കെ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരവിടെ ടെൻഷൻ അടിച്ച് വീണ്ടും നിൽക്കുക. അപ്പം നയന പറയുന്നുണ്ട്, എനിക്ക് പേടിയാവുന്ന ആദർശേട്ടാ, ഞാൻ ആ ജ്യൂസ് കൊടുത്തു കൊച്ചിന്, ആ ജ്യൂസിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നോ ആവോ എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുക, ഏയ് അതൊന്നുമല്ല, താനിങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ വിഷമിക്കാതെ, ചന്തുമോൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, വലിയ രീതിയിലൊരു പോയിസൺ ഒന്നും ചെന്നിട്ടില്ലെന്നല്ലേ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഇവർ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പം ദേവയാനി വിളിക്കുന്നുണ്ട് കേട്ടോ ആദർശിനെ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ചന്തുമോൾക്ക് എങ്ങനെയുണ്ട് ആദർശ് എന്ന് ചോദിക്കുമ്പം ദേവയാനിയോട് ആദർശ് പറയുക, അമ്മേ ഫുഡിൽ എന്തോ പോയിസൺ അകത്ത് ചെന്നിട്ട് ആ കുഞ്ഞിന് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്, വലിയ പ്രശ്നമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്, എന്ത് വിഷമാണ് എന്തിനുള്ളതാണെന്നൊക്കെ അറിയാനുള്ള ടെസ്റ്റിനായിട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. അപ്പോൾ അനന്തപുരിയിൽ എല്ലാവർക്കും ടെൻഷൻ ഇങ്ങനെ ആകുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട് ദേവയാനിയോടെ, അതെ, എന്തായിരിക്കും കുഞ്ഞിൻ്റെ ഉള്ളിൽ ചെന്ന വിഷം? ഇവിടെയുള്ള ഭക്ഷണമല്ലേ ആ കുട്ടി കഴിച്ചിട്ടുള്ളൂ, പുറത്തുനിന്നൊന്നും അത് കഴിച്ചിട്ടുമില്ല, അത് എന്തായിരിക്കും എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം ദേവയാനി തന്നെ പറയുന്നുണ്ട്, ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കി വെച്ചത് അത് നയന കുടിക്കാതെ കൊച്ചിനാ കൊടുത്തത് എന്ന് പറയുക. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഏയ് അതിലെന്തുണ്ടാവാനാ, നയനയ്ക്ക് വേണ്ടി നീ ഉണ്ടാക്കി വെച്ചതല്ലേ, അത് ചന്തുമോള് കഴിച്ചാൽ ചന്തുമോൾക്ക് എന്ത് സംഭവിക്കാനാന്ന്. അപ്പം ഇതൊക്കെ സംസാരിക്കുന്നത് കേട്ട് നിൽക്കുകയാണ് നമ്മുടെ ജലജ. അപ്പം ജലജ മനസ്സിലോർക്കുക, ദൈവമേ ആ ജ്യൂസിൽ ഞാൻ വിഷം കലക്കി വെച്ചു നയനയുടെ കുഞ്ഞിനെ കൊല്ലാനായിട്ട്, അതെടുത്ത് ആ കൊച്ചിനാണല്ലോ അവള് കൊടുത്തത്, ഹോ ആ പെൺകൊച്ചിനെയാണ് അത് കുടിച്ചത്, ഇനിയിപ്പം അതിനെന്തെല്ലാം വരുമോ വാ, ആ നയന അത് കുടിച്ചെന്ന് വെച്ചു, ഇപ്പം ആ കുഞ്ഞില്ലാതാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സന്തോഷിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ അതൊക്കെ വെറുതെ ആയല്ലോ, അവളതെടുത്ത് ആ കുരുപ്പിന് കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്തെല്ലാം കേൾക്കണം. ഇനിയിപ്പോൾ ടെസ്റ്റുകളൊക്കെ നടത്താൻ പോവുക. ഏതായാലും ടെസ്റ്റിൽ കൂടെ ഒന്നും അതിൻ്റെ ഒന്നും റിസൾട്ട് കിട്ടാനൊന്നും പോകുന്നില്ല. ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്നല്ലേ, അത് കഴിച്ചാൽ ആ കൊച്ചിനൊന്നും സംഭവിക്കാനും പോകുന്നില്ല. കുറച്ച് ഛർദ്ദിക്കുമായിരിക്കും, അതിൽ കൂടുതലൊന്നുമില്ല. യാ എന്തായാലും ഞാൻ പിടിക്കപ്പെടാതിരുന്നാൽ മതി, ഒന്നും അറിയാത്ത പോലെ അങ്ങ് നിന്നേക്കാന്ന് പറയാം. എന്നിട്ട് ജലജ ഇറങ്ങി വരിക. എന്നിട്ട് ജലജ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയ ചന്തുമോക്ക് എന്ന് ചോദിക്കുക ആരോട്. അപ്പം ദേവയാനി പറയുന്നുണ്ടേ, അത് ചന്തുമോക്ക് എന്തോ ഒരു വയ്യായിക, എന്തോ ഫുഡ് പോയിസൺ ആണെന്നാ പറഞ്ഞത്, ഹോസ്പിറ്റലിലാണ്, കറക്റ്റ് വിവരമൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാം. അപ്പം ജലജ ചോദിക്കും, അയ്യോ കൊച്ചിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഫുഡ് പോയിസൺ ഒക്കെ ഉണ്ടാവാൻ ആ കുട്ടി വെളിയിൽ നിന്നൊന്നും കഴിക്കുന്നില്ലല്ലോ, ഈ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം നമ്മളെല്ലാവരും കഴിക്കുന്നത് തന്നെയല്ലേ അതും കഴിക്കുന്നത്, പ്രത്യേകിച്ച് എന്തെങ്കിലും കൊടുത്തോന്ന് ചോദിക്കുമ്പം ദേവയാനി പറയാ, അതെ ഞാൻ ഒരു ജ്യൂസ് ഉണ്ടാക്കി വെച്ചായിരുന്നു, ഒരു എ ബി സി ജ്യൂസ് നയനയ്ക്ക് വേണ്ടിയിട്ട്. ആ ജ്യൂസ് നയന കുടിക്കാതെ ചന്തു മോൾക്കാ കൊടുത്തത്, ഇനി അതിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നൊരു പേടിയുണ്ടെന്ന് പറയാ. ആ അപ്പം ജലജ പറയാ, ആ അതിൻ്റെ പ്രശ്നമാണെങ്കിൽ സംശയിക്കേണ്ട കാര്യമുണ്ടല്ലോ, ഏടത്തി മരുമോക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച ജ്യൂസല്ലേ, മരുമോളുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് അതിലെന്തെങ്കിലും പോയിസൺ കലർന്നിട്ടുണ്ടെങ്കിൽ അത് സൂക്ഷിക്കണമല്ലോ, അത് ഇവിടെ ആരാ കളിക്കുന്നത്? ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് സ്നേഹം ഉണ്ടെന്ന് പുറത്ത് നടിച്ചിട്ട് പാര പണിതിട്ട് അത് എൻ്റെ എൻ്റെ മോൻ്റെ തലയിലും വയ്ക്കാൻ ഇവിടെയുള്ളവർക്കൊക്കെ നല്ല സാമർഥ്യമാണല്ലോ. അങ്ങനെ എന്തെങ്കിലും കളി ഇതിൻ്റെ ഇടയ്ക്ക് നടന്നോന്നൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ അച്ഛാ എന്നിങ്ങനെ പറയുമ്പം ദേവയാനി പറയോ, ജലജ നീ മിണ്ടരുത്, നീ ഇപ്പൊ പറഞ്ഞതിൻ്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ നയനയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ജ്യൂസിൽ എന്തോ വിഷം കലർത്തി വെച്ചിരുന്നു എന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞത്? അപ്പൊ ജലജ പറയാം, അല്ല അങ്ങനെ പറഞ്ഞാലും സംശയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊച്ചിൻ്റെ വയറ്റിൽ അത് ചെന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ഏടത്തെയും സംശയിക്കേണ്ടിയിരിക്കുന്നു. പണ്ടൊക്കെ ഏടത്തിക്ക് നയനയോട് എന്ത് ദേഷ്യമായിരുന്നു, അവളെ കൊല്ലാൻ വരെ ഏടത്തി തയ്യാറായിരുന്നു. ഇപ്പൊ പിന്നെ കുറച്ച് സ്നേഹമൊക്കെ ആയി വന്നെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് അറിയില്ലല്ലോ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഈ വീട്ടിൽ വെച്ച് സംഭവിച്ചാലും അതെൻ്റെ തലയിൽ വെച്ച് കെട്ടാനേ നിങ്ങളെല്ലാവരും ശ്രമിക്കുകയുള്ളെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ മുത്തശ്ശൻ പറയാം, ജലജ, ഈ സമയത്ത് നീ ഇതൊന്നും പറയരുത്. ഒരു കൊച്ച് വയ്യാതെ അവിടെ ആശുപത്രി കിടക്കുക, അത് എന്താകുമെന്ന് അറിയാതെ ഞങ്ങളൊക്കെ വിഷമിച്ചിരിക്കുമ്പം ഇങ്ങനെ കുശുമ്പും കുന്നായ്മ ഉണ്ടാക്കിക്കൊണ്ട് വരരുത്. നീ കയറി നിന്റെ മുറിയിലേക്കെങ്ങാനും പോകുന്നു പറയാ. അപ്പം ജലജ അങ്ങ് കയറി പോവുകയും ചെയ്യാണ്. അതേസമയം ആശുപത്രിയിലാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് വന്നു. ഡോക്ടർ വന്നിട്ട് ആദർശിനെയും നയനെയും വിളിച്ച് റൂമിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് പറയുന്നുണ്ട് കാര്യം കുറച്ച് സീരിയസ്നെസ് ഉള്ളതാണ് എന്ന് പറയാ. കുട്ടിക്ക് ഇതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും ക്ഷീണവും ഒക്കെ ഉള്ളൂ, അതിനുള്ള മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, പ്രശ്നമൊന്നുമില്ല കുട്ടിക്ക് എന്ന് പറയാണ്. അപ്പം നയന പറയുമോ സന്തോഷമായി, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം ഉടനെ തന്നെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, അല്ല നയന കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ വേറൊരു കാര്യം, നയനയ്ക്ക് കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ജ്യൂസ് ഈ കുഞ്ഞിനാ കൊടുത്തതെന്ന്, ആ ജ്യൂസിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നതെന്ന് പറയാം. അപ്പം നയന ചോദിക്കുക, ആ ജ്യൂസിൽ എന്തെങ്കിലും പോയിസൺ കലർന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഉണ്ട്, ആ ജ്യൂസ് ഉള്ളിൽ ചെന്നതുകൊണ്ടാണ് കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത്. പിന്നെ ഡയറക്റ്റായിട്ട് ആ കുട്ടിക്ക് സംഭവിക്കാതിരുന്നത് കൊണ്ടാണ് വളരെ ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത്. പക്ഷേ നയന ഇപ്പം ആ ജ്യൂസ് കുടിച്ചിരുന്നെങ്കിൽ നയനയ്ക്ക് അപകടം സംഭവിച്ചേനെന്ന് പറയാം. അപ്പം നയന ചോദിക്കുന്നുണ്ട്, അതാ എന്താ ഡോക്ടർ എനിക്ക് മനസ്സിലാകുന്നില്ല ഈ പറയുന്നതെന്ന് പറയാം. അപ്പോൾ ഡോക്ടർ പറയാം, ഞാൻ തെളിച്ച് പറയാം, നയനയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ അബോർട്ട് ചെയ്യാനുള്ള മരുന്നായിരുന്നു ആ ജ്യൂസിലുള്ളത്. അത് നയന കുടിച്ചിരുന്നെങ്കിൽ വേറെ അധിക പ്രശ്നങ്ങൾ നയനയ്ക്ക് ഉണ്ടായില്ലെങ്കിലും നയനയുടെ വയറ്റിലുള്ള കുഞ്ഞില്ലാതായേനെ. അതിന് വേണ്ടിയിട്ടുള്ള മരുന്നാണ് ചേർത്തിരുന്നത്. ചന്തുമോള് കഴിച്ചിട്ടും അതുകൊണ്ട് ചന്തുമോൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ടാകുന്നതേ ഉള്ളൂ. പക്ഷേ നയന കഴിച്ചിരുന്നേ സംഭവം മാറിപ്പോയേനെന്ന് പറയുമ്പോൾ ഞെട്ടിപ്പോവാണ് കേട്ടോ ആദർശ് നയനി. അപ്പം നയന പറയുന്നുണ്ട്, അങ്ങനെയാണോ ഡോക്ടർ? അതെ, ഞങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിരുന്നു, ആ ജ്യൂസിൽ കലർന്നിരിക്കുന്ന മരുന്ന് അങ്ങനെ ഒരു മരുന്നാണെന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാ, ഇതാരാ ഇപ്പോൾ ഇതിങ്ങനെ ചെയ്തത്? നയനയ്ക്ക് വേണ്ടി അമ്മയല്ലേ ജ്യൂസ് ഉണ്ടാക്കി തന്നത്, അമ്മ അങ്ങനെ ഒരു കാര്യം ചെയ്യുമോ നയനയെന്ന് ചോദിക്കുമ്പോൾ നയന പറയാ, ഒരിക്കലുമില്ല, അമ്മയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാവില്ല, ഇത് മറ്റാരെങ്കിലും ചതിച്ചതായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയാണ്, ആര് ചതിച്ചാണെന്നുള്ളത് നിങ്ങൾ കുടുംബത്തിൽ അന്വേഷിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചതികളൊക്കെ ചെയ്യാൻ മനസ്സുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നാ നന്നായിരിക്കും. ഇതിപ്പോൾ ആ സമയത്ത് എന്തോ ദൈവാധീനത്തിന്റെ പേരിലല്ലേ നയനി ആ ജ്യൂസ് കുടിക്കാതെ ആ കുഞ്ഞിന് കൊണ്ട് കൊടുത്തത്. കുഞ്ഞിനത് അപകടമായെങ്കിലും അത്ര വലിയ പ്രശ്നമില്ല, ഇല്ലെങ്കിൽ നയനയുടെ വയറ്റിലുള്ള ഒരു ജീവൻ തന്നെ പോയേനെ എന്ന് പറയുക. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, വീട്ടിൽ തന്നെ ആരോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ആദർശ നയനോട് പറയാ, വേറെ ആരുമല്ല, അപ്പച്ചി തന്നെയായിരിക്കും, വേറെ ആരും ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ വിവരം വിളിച്ച് ദേവയാനിയോട് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.